സി ആർ പി എഫിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ രണ്ട് ധീര ജവാന്മാർക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി കണ്ണൂർ സി ആർ പി എഫ് കൂട്ടായ്മ. മുപ്പത്തിയെട്ട് വർഷം രാജ്യസേവനം നടത്തി വിരമിച്ച് നാട്ടിലെത്തിയ പരിയാരം സ്വദേശി സബ് ഇൻസ്പെക്ടർ സുരേന്ദ്രനും മുപ്പത്തിയേഴ് വർഷം രാജ്യസേവനം നടത്തി നാട്ടിലെത്തിയ ശ്രീകണ്ഠാപുരം സ്വദേശി സബ് ഇൻസ്പെക്ടർ രവീന്ദ്രനുമാണ് കണ്ണൂർ സി ആർ പി എഫ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. പരിപാടിയിൽ കണ്ണൂർ കൂട്ടായ്മയിലെ മെമ്പർമാരും അവരുടെ കുടുംബാംഗങ്ങളും C R P F pension forum അംഗങ്ങളും ബന്ധുക്കളും പങ്കെടുത്തു.
പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം. നമ്മളൊരു അയൽ രാജ്യമായിട്ടുള്ള യുദ്ധ സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെ ആ ഈ ഭീഷണിയിൽ നിൽക്കുകയാണ് നമ്മുടെ രവീന്ദ്ര സാറ് ആ, ഈ സൈന്യത്തിൽ നിന്നും റിട്ടയർമെന്റായി നമ്മുടെ നാട്ടിലേക്ക് എത്തിയത്. അത് ഏറ്റവും നല്ല ഏഹ്, ശുഭകരമായ സൂചനയാണ്. കാരണം പറയാം, ഈ യുദ്ധം എങ്ങനെ എത്തും, എന്തോ ആവും എന്നുള്ളത് നമുക്ക് പറഞ്ഞ് കേൾക്കാൻ കഴിയില്ല. അതിനെപ്പറ്റി നമുക്കിപ്പോൾ നിലവിലൊരു ഐഡിയ ഇല്ല. എന്തും സംഭവിക്കാവുന്ന പ്രതീതിയിലാണ് രാജ്യവും നമ്മുടെ ജനങ്ങളും. എന്തായാലും ഈ രവീന്ദ്ര സാറിന് ഈ ദൈർഘ്യമേറിയ സൈന്യ സേവനത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ കാല് കുത്തിയിട്ടുള്ളതാണ്. നമ്മുടെ നാട് ആ, എന്തായാലും അദ്ദേഹത്തെ ആദരിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ജീവിതം, ഭാവി ജീവിതം കുടുംബത്തോടു കൂടിയിട്ട് നല്ല രീതിയിൽ ഐശ്വര്യത്തോടെയും സമ്പൽ സമൃദ്ധമായും ജീവിക്കാൻ സർവേശ്വരൻ എല്ലാവിധ കാരുണ്യവും അനുഗ്രഹവും നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഏഹ്, ദീർഘായുസ് ആശംസിച്ചുകൊണ്ട്, ഏഹ്, ഗവൺമെന്റ് റെയിൽവേ പോലീസ് സ്റ്റേഷന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത്തരത്തിലൊരു സ്വീകരണം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് വിരമിച്ച് നാട്ടിലെത്തിയ രണ്ട് ധീര ജവാന്മാരും പ്രതികരിച്ചു. സ്വീകരണ പരിപാടിയിൽ അഡ്മിൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. G R P sub inspector Sunil Kumar K, C R P F pension forum Kannur secretary M K Gopinathan, advocate Abdul Khader, ആയിരത്തി തൊള്ളായിരത്തി എൺപത് S S L C batch R P F havildar Anees എന്നിവർ സംസാരിച്ചു. അഡ്മിന്മാരായ സജീവൻ, പ്രകാശൻ മൊട്ടമ്മൽ, പ്രദീപൻ കെ കെ, സിജോ ജോസ് എന്നിവർ നേതൃത്വം നൽകി.